കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ സംബന്ധമായ വിഷയം, സ്ത്രീകൾക്ക് ആർത്തവശേഷം എപ്പോൾ ക്ഷേത്രദർശനം ആകാം. ഇതിനെ സംബന്ധിച്ച് പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളുണ്ട്. സ്ത്രീകൾക്ക് തന്നെ പല അഭിപ്രായങ്ങൾ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പല ആൾക്കാരും പറയുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ ശരിയായ ഒരു നിഗമനത്തിലേക്കാണ് ഞാൻ എത്തിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ആർത്തവ എന്ന് പറഞ്ഞാൽ, ആർത്തവം എന്ന് പറഞ്ഞാൽ സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഒരു ശരീര പ്രക്രിയയാണ്, ഇല്ലേ? സ്ത്രീയുടെ ശരീരത്തിലുണ്ടാവുന്ന ഒരു പ്രക്രിയയാണ് ഈ ആർത്തവം. ജീവസന്ധാരണത്തിൻ്റെയും ഉൽപ്പത്തിയുടെയും കാര്യമാണ് അതിലൂടെ സംഭവിക്കുന്നത്. ശുദ്ധിയുടെയും അശുദ്ധിയുടെയും വാദങ്ങൾ നിരത്തി, ശുദ്ധിയുടെയും അശുദ്ധിയുടെയും വാദങ്ങൾ നിരത്തി പലരും ഇപ്പോൾ അതിനെപ്പറ്റി പല തർക്കങ്ങളും പറയുന്നുണ്ട്. എന്നാൽ ഞാൻ അതിലേക്കൊന്നും കടക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ ഒരു വഴിക്ക് അങ്ങനെ നടക്കട്ടെ. ആർത്തവശേഷം എത്ര ദിവസം കഴിഞ്ഞു ക്ഷേത്രത്തിൽ പോകാം? അതായത് ദേവീ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ സ്ത്രീകൾ ഒരു 7 ദിവസമെങ്കിലും കഴിഞ്ഞിരിക്കണം. ദേവീക്ഷേത്രത്തിൽ പോകാൻ ഒരു 7 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷമോ ദേവീക്ഷേത്രത്തിൽ നിങ്ങൾ പോകുന്നത് ആണ് ഉത്തമം എന്നാണ് എൻ്റെ അഭിപ്രായം. അതേപോലെ തന്നെ ശിവൻ്റെ ക്ഷേത്രത്തിൽ സ്ത്രീകൾ പോകുന്നത് ഒരു 10 ദിവസമെങ്കിലും കഴിയണം. ശിവക്ഷേത്രത്തിൽ, അതായത് ദേവാദിദേവനാണ്, ദേവകളുടെ ദേവനാണ് ശ്രീ പരമേശ്വരൻ, ഇല്ലേ? അപ്പൊ ശ്രീ പരമേശ്വരനെ നമ്മൾ വണങ്ങാൻ പോകുമ്പോൾ അതിൻ്റേതായ എല്ലാ ശുദ്ധിയും നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ ദേവിയുടെ അടുത്ത് പോകുന്നതിന് ഒരു 7 ദിവസത്തെ മതി. എന്നാൽ ദേവാദിദേവൻ്റെ അടുത്ത് പോകാനായിട്ട്, പരമേശ്വരൻ്റെ അടുത്ത് പോകാനായിട്ട് ഒരു 10 ദിവസമെങ്കിലും നമ്മൾ അത് ശ്രദ്ധിക്കണം. 10 ദിവസം കഴിഞ്ഞിട്ട് പോകാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ വിഷയം. പല ദൈവജ്ഞന്മാരുടെയും വ്യാഖ്യാനങ്ങൾ കണ്ടതിൽ നിന്നാണ് ഞാൻ ഈ അഭിപ്രായം പറയുന്നത്. അതായത് പല ദൈവജ്ഞന്മാരുടെയൊക്കെ അഭിപ്രായങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ആ കണ്ടതിൽ നിന്നുള്ള ഒരു വ്യാഖ്യാനമാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. അപ്പോൾ സ്ത്രീകൾ ദേവീക്ഷേത്രത്തിൽ 7 ദിവസവും കഴിഞ്ഞാലും അതേപോലെ തന്നെ ശിവൻ്റെ ക്ഷേത്രത്തിൽ 10 ദിവസവും കഴിഞ്ഞാലും ക്ഷേത്ര ദർശനത്തിന് പോകുന്നതാണ് നല്ലത്. എൻ്റെ ജ്യോതിഷ വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.